ഇന്നലത്തെ എപ്പിസോഡ് ഹരിയണ്ണൻ എന്താ ഒതുങ്ങിപ്പോയോ? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒതുങ്ങിപ്പോയോ? ഹരിയണ്ണനെ കാണുന്നില്ല, ഹരിയണ്ണന്റെ വോയിസ് കേൾക്കുന്നില്ല, ഹരിയണ്ണൻ പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയുന്നില്ല. ഇന്നലെ ജാസ്മിൻ ഇത്ര വലിയ ചോദ്യം ചോദിച്ചു. ഇന്നലെ ഒരു ഡിബേറ്റ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. ന്യൂസ് റീഡേഴ്സ് പവർ ടീമിന്റെ ആൾക്കാർ ന്യൂസ് റീഡേഴ്സായിട്ട് നിൽക്കുന്നു. അപ്പം എതിർ ടീം ഓരോ ടീമും വന്നിട്ടിരിക്കുന്നു. ആ സമയത്ത് ജാസ്മിൻ മോഡറേറ്റർ. അപ്പോൾ അവർ ഇത്ര വണ്ണുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അരിയണെന്നറിയോ മിണ്ടാതിരിക്കുക. എന്നാ പിന്നെന്താ, വെറുതെ തമാശ രീതിയിൽ ജസ്റ്റ് ഒരു ചോദ്യം ചോദിക്കുക. നിങ്ങൾ എസ്സേ ക്വസ്റ്റ്യൻ ആണോ ചോദിക്കുന്നത്? അതായത് ഉത്തര എസ്സേയിൽ എഴുതാം, കുഴപ്പമില്ല. ചോദ്യം എസ്സേ ആയിക്കാൻ എവിടെയാ ശരിയാവുക എന്നുള്ള രീതിയിലൊക്കെ ഒരു തമാശ രീതിയിലൊക്കെ ചോദിക്കായിരുന്നു. എന്നാൽ പിന്നെ നമുക്കൊരു മതിപ്പ് വന്നേനെ. ഇന്നലെ വെറുതെ അതിന്റെ ഇടയ്ക്ക് രണ്ടാമത്തെ ചോദ്യം ചോദിക്കുമ്പോൾ ജസ്റ്റ് ചോദിച്ചു, എന്താ രണ്ട് ക്വസ്റ്റ്യനോ? അപ്പൊ ബസർ സൗണ്ട് കേട്ട് സംഭവിച്ചത്. അത് ഇന്നലെ നന്ദന എന്ന് പറഞ്ഞ ആ പെൺകുടി, അത് അവൾ കലക്കി കലക്കി എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ ബായി പൂട്ടി ഇന്നലെ. അത് മാത്രമല്ല, ഇന്നലെ ഇവര് ബാക്കി ടീംസൊക്കെ കലക്കിയിട്ടുണ്ട്. ആകെ ഫസ്റ്റ് ടീം മാത്രം പവർ ടീമിനെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ സംസാരിച്ചു. ബാക്കി എല്ലാ ടീമും ഊക്കി വിട്ട്. ഗബ്രി മാത്രമേ പവർ ടീമിൽ സംസാരിക്കുന്നുള്ളൂ. അർജുന് മിണ്ടാതിരിക്കുന്ന അവന്റെ വായിലൊന്ന് അപ്പം ഇട്ടിനാ ഇന്നലെ. എന്തെങ്കിലും കാര്യം ചോദിച്ചൂടെ? ഇന്നലെ മറ്റേ ആ പെണ്ണിനെ വേറെന്നാ റസ്മിനും അതുപോലെ തന്നെ ചുമ്മാ ഇരിക്കുക. അപ്പം പവർ ടീം എന്ന് പറഞ്ഞാൽ ഇപ്പം ഗബ്രി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഗബ്രിയും അപ്സരയും, വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു. ജാസ്മിനും ഗബ്രിക്കും നന്നായി ഹൂക്ക് കിട്ടിയിട്ടുണ്ട്.
അതൊരു ഇൻഡിവിജ്വൽ ടാസ്ക് ആകേണ്ടതല്ലേ?
ആ ഗ്രൂപ്പ് ടാസ്കിൽ എങ്ങനെ, ഒറ്റ ചോദ്യം, ഗ്രൂപ്പ് ടാസ്കിൽ എങ്ങനെ ഒരാൾ വിജയാവും? ഉത്തരം തരും.
മറ്റൊരാളുടെ സഹായം.
ഈ നേരത്തെ സൂചിപ്പിച്ച ജാസ്മിൻ എന്ന ആള്, Gabri no, Gabri stop it, Gabri നിർത്ത്, വാവത്തു, അങ്ങനെയൊക്കെ വാപൊത്തി പിടിക്കുന്നതും കൈ പിടിക്കുന്നതും നുള്ളുന്നതും ഞാൻ കൃത്യമായി കണ്ടിട്ടാണ്.
ഓക്കെ.
ഉത്തരം എങ്ങനെ വേണം എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്.
എന്റെ ചോദ്യം yes or no ആണെങ്കിൽ അതിന്റെ ആൻസർ
നിങ്ങളുടെ ചോദ്യം എസ് ഓർ നോ ആണ്. നിങ്ങൾക്ക് അങ്ങനെയാണ് ഉത്തരം വേണ്ടതെങ്കിൽ പറയാൻ എനിക്ക് സൗകര്യമില്ല.
വേണ്ടതെങ്കിൽ.
സിബിന് ഇന്നലെ കലക്കി അടിച്ച് പൊളിച്ചിട്ടുണ്ട്. എന്താ പറയാ, ജാസ്മിനെ ഒരുമാതിരി ആക്കലാക്കിയിട്ടാണ് സിബിൻ പോയത്. അപ്പൊ ബിഗ് ബോസിന്റെ ബസർ സൗണ്ട് വന്നപ്പോൾ ജാസ്മിൻ ആകെ എന്തായാലും അത് സൂപ്പറാക്കി. സിബിൻ DJ, ഇനി ഇതുപോലത്തെ ഊക്കൽ താങ്കളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാരടുത്ത് പറയുന്നത്? നിങ്ങൾ ബിഗ് ബോസിലല്ലേ, ഇതൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ഇനിയും കളികൾ മാറട്ടെ. അപ്പം അരിയണ്ണൻ നല്ല രീതിയിൽ ഉള്ളിൽ പോയിനെങ്കിലും കളി ഉഷാറിൽ കളിക്കുന്നില്ല എന്നുള്ള ഒരു സംഭവം ഉണ്ട്. അത് കുറച്ചും കൂടി അരിയണ്ണന്റെ ഭാഗത്തുനിന്ന് ബെറ്റർ ആവണം. എന്നാലേ നമുക്ക് കാണുന്ന ആൾക്ക് അരിയണ്ണനോടൊരു മതിപ്പുണ്ട്. ആ മതിപ്പ് തുടർന്നും അങ്ങോട്ട് അരിയണ്ണന് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആ മതിപ്പങ്ങ് പോയി കിട്ടും. ഇത്രയും രാഷ്ട്രീയക്കാരോടും പൊളിറ്റിക്സ് ആയിട്ടുള്ള കാര്യങ്ങളും ഇത്രയും ധൈര്യത്തോടെ സംസാരിക്കുന്ന ഒരാൾ ഉള്ളിപ്പോയപ്പം പുലി പോലെ പോയി പൂച്ച പോലെ ആയോ എന്നുള്ളതാണ് ഡൗട്ട്. ഓക്കെ.